ഈ ക്രൂശിലെ കള്ളൻ്റെ ജീവിതത്തിൻ്റെ അനുതാപം, അവൻ്റെ ജീവിതത്തിൻ്റെ അവൻ്റെ തിന്മകളെക്കുറിച്ചുള്ള അവൻ്റെ ബോധ്യം, ക്രിസ്തുവിൻ്റെ വിശുദ്ധിയെക്കുറിച്ചുള്ള അവൻ്റെ കണ്ടെത്തൽ, ക്രിസ്തു ലോകത്തിൻ്റെ പാപത്തിന് വേണ്ടി മരിച്ചവനാണ് എന്നുള്ളതായ അവൻ്റെ ക്രിസ്തീയ സാക്ഷ്യം, ആ അനുതാപ ജീവിതം അവനെ പറുദീസായിലേക്ക് നയിക്കപ്പെടുന്ന അനുഭവമായി തീർന്നു എന്ന് തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. കർത്താവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, സൂബോറോ വോയിസിൻ്റെ ഈ എപ്പിസോഡിലേക്ക് നിങ്ങളേവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നമുക്ക് ഒരു ദിവസം കൂടെ കൂടി വരുവാനായിട്ട് ദൈവം തമ്പുരാൻ അനുവദിച്ച വൻകൃപകളെ ഓർത്ത് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമുക്ക് നമ്മുടെ കർത്താവിനെ സ്തോത്രം ചെയ്യാം, സ്തുതിക്കാം. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് മരണാനന്തര ജീവിതം സുറിയാനി സഭയുടെ കാഴ്ചപ്പാടിൽ എന്ന വിഷയത്തെ ആസ്പദമാക്കിയുള്ള ചെറിയ ചിന്തകൾ നമ്മൾ നൽകിക്കൊണ്ടിരിക്കുകയായിരുന്നു. മരണം എന്താണെന്നും രണ്ട് വിധത്തിലുള്ളതായ മരണത്തെക്കുറിച്ചും പാപത്തിലുള്ള മരണവും ആ ശരീരത്തിലുള്ള മരണവും ദൈവികമായ ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പരിശോധിക്കപ്പെടുകയുണ്ടായി. മരണശേഷം ആത്മാക്കൾ ദൈവത്തോടുകൂടെ ദൈവജനത്തോടുകൂടെ ചേരുന്നുവെന്ന തിരുവചന വെളിച്ചത്തിൽ നമ്മൾ പരിശോധിച്ചു. മരണശേഷം ആത്മാക്കൾക്ക് ദൈവത്തെ കാണുവാനും സംസാരിക്കുവാനും സാധിക്കുന്നുവെന്ന് തിരുവചന വെളിച്ചത്തിൽ നമ്മൾ പരിശോധിക്കപ്പെടുകയുണ്ടായി. മരണശേഷം ആത്മാക്കൾക്ക് ബോധമുണ്ട്, അവർ ലോകകാര്യങ്ങളെ തിരിച്ചറിയുന്നവരാണ് എന്ന് ലാസറിൻ്റെയും ധനവാൻ്റെയും സംഭവ അനുഭവ കഥകളിൽ കൂടെ നാം വ്യക്തമായി ബോധ്യപ്പെട്ടു. മരിച്ചവർ ദൈവശബ്ദം കേൾക്കുന്നവരാണെന്ന് തിരുവചന വെളിച്ചത്തിൽ നമ്മൾ മനസ്സിലാക്കപ്പെടുകയുണ്ടായി. വീണ്ടും നമുക്കിന്ന് കാണുവാനായിട്ട് സാധിക്കുന്നത് അനുതപിക്കുന്ന വ്യക്തിയുടെ ആത്മാവ് കർത്താവിനോടുകൂടെ പറുദീസായിൽ ആയിരിക്കും എന്നുള്ളതാണ് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നത്. ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം നാൽപ്പത്തി മൂന്നാമത്തെ വാക്യം പഠിക്കപ്പെടുമ്പോൾ കർത്താവിൻ്റെ ക്രൂശിൽ അവനോടൊപ്പമായിരുന്ന കള്ളൻ, കർത്താവേ നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ ഈയുള്ളവനെ കൂടെ ഓർക്കണമേ എന്ന് അവനോട് ആവശ്യപ്പെടുമ്പോൾ ക്രിസ്തു അവനോട് പറയുന്ന മറുപടി, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസായിൽ ആയിരിക്കും എന്നുള്ളതാണ്. ഈ കള്ളൻ്റെ ജീവിതാനുഭവങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. കള്ളനെക്കുറിച്ച് വേദപുസ്തകത്തിൽ ഒത്തിരി കാര്യങ്ങളൊന്നും പറയുന്നില്ല എങ്കിലും വളരെ മോശപ്പെട്ടൊരു ജീവിതത്തിനുടമയായിരിക്കുമല്ലോ അദ്ദേഹം. അതുകൊണ്ടാണല്ലോ അദ്ദേഹം പിടിക്കപ്പെട്ടവനും വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവനുമായി തീർന്നത്. അദ്ദേഹത്തിൻ്റെ പേരിലുള്ള തെറ്റുകളെല്ലാം തെളിയിക്കപ്പെട്ടതാണ്. അവനൊരു കള്ളൻ എന്ന് മുദ്ര കുത്തപ്പെട്ടതാണ്. അവൻ കള്ളനായിരുന്നു, കള്ളത്തരം ചെയ്ത് ജീവിച്ചവനാണ്, ഒരു മോഷ്ടാവ്, പിടിച്ചുപറിക്കാരൻ. അങ്ങനെ കർത്താവിൻ്റെ ക്രൂശിൻ്റെ സമീപത്ത് അവനെയും ക്രൂശിക്കപ്പെടുന്നൊരു സാഹചര്യം. അവൻ്റെ ഇടത്തും വലത്തുമായി രണ്ട് കള്ളന്മാരെ ക്രൂശിച്ചു എന്നാണ് തിരുവചനം നമ്മെ പഠിപ്പിക്കപ്പെടുന്നത്. ഈ രണ്ട് കള്ളന്മാരിൽ ഒരു കള്ളൻ ക്രിസ്തുവിനെ അപമാനിക്കുകയും നിന്ദിക്കുകയുമാണ് ചെയ്തത്. നീ യഹൂദന്മാരുടെ രാജാവെങ്കിൽ നീ തന്നെ തന്നെ പറഞ്ഞല്ലോ, നീ ഈ ദേവാലയത്തെ, യെരൂശലേം ദേവാലയത്തെ പൊളിച്ചിട്ട് മൂന്ന് നാൾ കൊണ്ട് പണിയും എന്ന് നീ പറഞ്ഞവനല്ലേ? നീ അങ്ങനെയെങ്കിൽ നിന്നെ തന്നെ ഒന്ന് രക്ഷിക്കുക, എന്നിട്ട് ഞങ്ങളെ കൂടെ രക്ഷിക്കുക, ഞാനൊന്ന് കാണട്ടെ എന്നുള്ളതാണ്. അപ്പം നിന്നെ തന്നെ രക്ഷിക്കുക, ഞങ്ങളെ രക്ഷിക്കുക. ആദ്യം നീ സ്വയം രക്ഷപ്പെടുക. നീ മറ്റുള്ളവരുടെ രക്ഷകനാണെന്ന് പറയുകയും മറ്റുള്ളവരെ രക്ഷിപ്പാൻ വന്നു എന്ന് നീ അവകാശപ്പെടുകയും നീയോ ഇപ്പോൾ ഇവിടെ ശിക്ഷാവിധിയിൽ അകപ്പെട്ടിട്ട് ക്രൂശ് മരണം സ്വീകരിച്ചു കൊണ്ടിരിക്കുക. അപ്പം ആദ്യം നീ നിന്നെ തന്നെ രക്ഷിക്കുക, എന്നിട്ട് ഞങ്ങളെ കൂടെ രക്ഷിക്കുക എന്ന് പറഞ്ഞ് ക്രിസ്തുവിനെ അപഹസിക്കുന്നവനായ, അപമാനിക്കുന്നവനായ ഒരു കള്ളൻ ഒരു ഭാഗത്ത് കിടക്കുമ്പോൾ മറുഭാഗത്തെ കള്ളൻ ക്രിസ്തുവിനോട് ചേർന്ന് നിന്നുകൊണ്ട് ആ സമീപത്തുള്ള തൻ്റെ സഹോദരനായിരിക്കുന്ന നിലയിൽ തന്നോടുകൂടെ വധശിക്ഷയ്ക്ക് വേണ്ടി വിധിക്കപ്പെട്ടതായ മറ്റേ കള്ളനോട് പറയുന്നത്, നാമോ സമശിക്ഷാവിധിയിലാണ്, നാം ചെയ്ത തെറ്റിന് ശിക്ഷ അനുഭവിക്കുന്നു, എന്നാൽ ഇവനോ ഒരു തെറ്റും ചെയ്യാത്തവനാണ്. അതാണ് അവൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ഏറ്റുപറച്ചിൽ എന്ന് പറയുന്നത്. ഈ കള്ളൻ ക്രൂശിൽ കിടന്നുകൊണ്ട് ക്രിസ്തു സാക്ഷ്യം പറയുകയാണ്, ക്രിസ്തുവിൻ്റെ സാക്ഷിയായി മാറുകയാണ്. ആ കള്ളൻ്റെ ക്രിസ്തു സാക്ഷ്യം ഇതാണ്, ഇവനോ ഒരു തെറ്റും ചെയ്യാത്തവൻ. നാമോ ശിക്ഷാവിധിയിൽ അകപ്പെട്ടിരിക്കുന്നത് ചെയ്ത തെറ്റിൻ്റെ പ്രായശ്ചിത്തമാണ്, എന്നാൽ ഇവൻ ഒരു തെറ്റും ചെയ്യാത്തവനെന്ന് സമ്മതിക്കാൻ ആ കള്ളന് സാധ്യമായി തീരുകയാണ്. ക്രിസ്തുവിൻ്റെ വിശുദ്ധിയെ വെളിപ്പെടുത്തുവാനായിട്ട് അവൻ്റെ അവൻ്റെ മരണമെന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് വേണ്ടിയാണെന്ന് സമ്മതിക്കാനുള്ള കള്ളൻ്റെ ആ അനുഭവമാണ് അവൻ്റെ മനസ്സാന്തരവും അനുതാപവും എന്ന് പറയുന്നത്. അവൻ മരിക്കുന്നത് അവൻ്റെ പാപത്തിന് വേണ്ടിയല്ല, അവൻ മരിക്കുന്നത് അവൻ ചെയ്ത തിന്മകൾ കൊണ്ടല്ല, അവൻ മരിക്കേണ്ടി വരുന്നത് അവൻ്റെ അകൃത്യം കൊണ്ടല്ല, മറിച്ച് അവൻ തീർത്തും നിരപരാധിയാണ്, ഒരു തെറ്റും ചെയ്യാത്തവനാണ്. എന്നാൽ എനിക്കും നിനക്കും വേണ്ടിയാണ് അവൻ മരിക്കുന്നത് എന്ന് വെളിപ്പെടുത്തുവാൻ ഈ കള്ളന് സാധ്യമായി തീരുകയാണ്. ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തിലുള്ള വിശ്വാസം എന്ന് പറയുന്നത് അവൻ്റെ മരണം എനിക്ക് വേണ്ടിയാണ്, അവൻ മരിച്ചത് എനിക്ക് വേണ്ടിയാണ്, എൻ്റെ പാപത്തിന് വേണ്ടിയാണ്, അവൻ വിശുദ്ധനാണ് എന്ന് സമ്മതിക്കപ്പെടുമ്പോഴാണ് ക്രിസ്തു സാക്ഷ്യമായി തീരുക. അവിടെയാണ് അവനിലുള്ള വിശ്വാസം പൂർണ്ണമായി തീരുക. ആ വിശ്വാസത്തോടുകൂടെയാണ് കള്ളൻ ക്രിസ്തുവിനോട് പറയുന്നത്, നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ ഈ ഉള്ളവനെ കൂടെ ഓർക്കണം. ഞാൻ ശിക്ഷാവിധിയിലാണ്, ചെയ്ത തെറ്റിൻ്റെ പരിണിത ഫലമായ ശിക്ഷ ഞാനിവിടെ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ നീ ഒരു തെറ്റും ചെയ്യാത്തവനാണെന്ന് എനിക്കറിയാം, സ്വർഗരാജ്യത്തെ കെട്ടിപ്പടുത്തി ഉയർക്കുവാൻ ഉയർത്തുവാനായിട്ട് നീ വന്നവനാണെന്ന് എനിക്കറിയാം. നിൻ്റെ രാജ്യം സ്ഥാപിതമായി തീരുമ്പോൾ, നിൻ്റെ രാജ്യം വന്നു കഴിയുമ്പോൾ ആ രാജ്യത്തിൽ ഈ ഉള്ളവനെ കൂടെ നീ ഓർക്കണമേ എന്ന്, നിൻ്റെ രാജ്യത്തിൽ എന്നെ കൂടെ വഹിക്കണമേ എന്ന് പറയുവാൻ ആ കള്ളന് സാധ്യമായി തീരുമ്പോൾ ക്രിസ്തു അവനോട് പറയുന്നത്, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസായിൽ ആയിരിക്കും എന്നുള്ളതാണ്. ഈ ക്രൂശിലെ കള്ളൻ്റെ ജീവിതത്തിൻ്റെ അനുതാപം, അവൻ്റെ ജീവിതത്തിൻ്റെ അവൻ്റെ തിന്മകളെക്കുറിച്ചുള്ള അവൻ്റെ ബോധ്യം, ക്രിസ്തുവിൻ്റെ വിശുദ്ധിയെക്കുറിച്ചുള്ള അവൻ്റെ കണ്ടെത്തൽ, ക്രിസ്തു ലോകത്തിൻ്റെ പാപത്തിന് വേണ്ടി മരിച്ചവനാണ് എന്നുള്ളതായ അവൻ്റെ ക്രിസ്തീയ സാക്ഷ്യം, ആ അനുതാപ ജീവിതം അവനെ പറുദീസായിലേക്ക് നയിക്കപ്പെടുന്ന അനുഭവമായി തീർന്നു എന്ന് തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അവസാന നിമിഷത്തിലാണ് ഈ കള്ളൻ അനുതാപത്തിൻ്റെ വഴികളിലേക്ക് കടന്നു വരിക. ക്രൂശിൽ കിടന്നുകൊണ്ട് അനുതപിച്ചുകൊണ്ട്, ഞാൻ പാപിയാണ്, എൻ്റെ തെറ്റിന് ഞാൻ ശിക്ഷ അനുഭവിക്കുകയാണ്, നീ ഒരു തെറ്റും ചെയ്യാത്തവൻ, നിൻ്റെ രാജ്യത്തിൽ എന്നെ ഓർക്കണമേ എന്ന് പറയുമ്പോൾ അവസാന നിമിഷങ്ങളിൽ അനുതാപത്തിൻ്റെ അനുഭവത്തിലേക്ക് കടന്നു വരുന്ന ഈ മനുഷ്യനോട് കർത്താവ് പറയും, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസയിലായിരിക്കും. നീ പോയി ഇന്നതിന്നതൊക്കെ ചെയ്യണം, നീ ഇന്നിന്ന കർമ്മങ്ങൾ അനുഷ്ഠിക്കണം, ഇന്നിന്ന വഴിപാടുകൾ, നേർച്ചകൾ, ദശാംശങ്ങൾ നീ അർപ്പിക്കണം, എന്നിട്ട് നീ എൻ്റെ അടുക്കൽ വരിക എന്നല്ല കർത്താവ് പറഞ്ഞത്. ഇന്ന് നീ എന്നോടുകൂടെ പറുദീസായിലായിരിക്കുമെന്ന് അനുതപിക്കുന്ന ഒരു ദൈവ പൈതലിൻ്റെ ആത്മാവ്, അനുതപിക്കുന്ന ഒരു മനുഷ്യൻ്റെ ആത്മാവ് മരണശേഷം ദൈവസന്നിധിയിലാണ്, പറുദീസയിലാണ്, ദൈവത്തോടുകൂടെ ചേരും എന്ന് തന്നെ തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയും. അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഇതുപോലെ അനുതാപത്തിൻ്റെ ജീവിതമുണ്ടെങ്കിൽ യഥാർത്ഥമായി ക്രിസ്തു ക്രിസ്തു സാക്ഷ്യത്തെ ലോകത്തോട് വിളിച്ചു പറയാൻ നമുക്ക് സാധ്യമായി തീരുന്നുവെങ്കിൽ, അവൻ്റെ മരണം എൻ്റെ പാപത്തിനു വേണ്ടിയാണെന്ന് വിശ്വസിക്കാൻ എനിക്ക് സാധ്യമായി തീരുന്നെങ്കിൽ, ഞാൻ അനുഭവിക്കുന്ന ശിക്ഷകളെല്ലാം എൻ്റെ പാപത്തിൻ്റെ ഫലമാണെന്നും എന്നാൽ എൻ്റെ പാപത്തിനു വേണ്ടി കൂടെയാണ് അവൻ കാൽവറിയുടെ കൊലക്കളത്തിൽ യാഗമായി തീർന്നത് എന്ന് ഞാൻ ഹൃദയം കൊണ്ട് വിശ്വസിച്ചിട്ട് വായി കൊണ്ട് ഏറ്റുപറയുമ്പോൾ ഞാൻ അനുതാപിയായി, ഞാൻ പശ്ചാത്താപമുള്ളവനായി, ഞാൻ മാനസാന്തരപ്പെട്ടവനായി. അങ്ങനെ മാനസാന്തരപ്പെടുന്നവരുടെ ആത്മാക്കളാണ് ക്രിസ്തുവിനോടുകൂടെ പറുദീസായിൽ ആയിരിക്കുക. അനുഗ്രഹിക്കപ്പെട്ടവരെ, ശവസംസ്കാര ശുശ്രൂഷയിൽ നമ്മളിങ്ങനെ ചൊല്ലാറുണ്ട്, മരണം പെരുവിരലിൽ തുടങ്ങി ശിരസ് വരെ എത്തുന്നതിൻ്റെ ഇടയ്ക്ക് മനുഷ്യൻ്റെ മനസ്സ് അനുതാപത്തിലേക്ക് ധൃതിപ്പെട്ടുകൊണ്ടിരിക്കണമെന്ന് ജ്ഞാനസമ്പൂർണമായ കാലത്ത് കൽപ്പിച്ച് ക്രമീകരിച്ചവനായ മശിഹാതമ്പുരാനെ എന്ന് ഒരു പ്രാർത്ഥന അവിടെ അനുഷ്ഠിക്കപ്പെടുമ്പോൾ പിതാക്കന്മാർ പറയുന്നു, പെരുവിരലിൽ മരണം തുടങ്ങി അതിൻ്റെ ശിരസ് വരെ എത്തുന്നതിൻ്റെ ഇടയ്ക്ക് ആ ദൈർഘ്യത്തിൻ്റെ ഇടയിൽ ഒരു മനുഷ്യൻ്റെ ആത്മാവ് അനുതാപത്തിന് വേണ്ടി ധൃതിപ്പെട്ടുകൊണ്ടിരിക്കും. ആ മനുഷ്യൻ്റെ ആത്മാവ് ദൈവമേ എന്ന് വിളിക്കാനുള്ള വ്യഗ്രതയോടെ കുടികൊട്ടിക്കൊണ്ടിരിക്കും. അങ്ങനെ വിളിക്കുന്നൊരാത്മാവിനെ അവസാന നിമിഷത്തിൽ പോലും സ്വർഗീയ മഹിമയിലേക്ക് സ്വീകരിക്കാൻ ക്രിസ്തു ഒരുക്കമുള്ളവനാണെന്ന് തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയും, അവസാന നിമിഷത്തിൽ അനുതപിച്ച കള്ളന് സ്വർഗരാജ്യം അവകാശമാക്കാൻ കഴിഞ്ഞെങ്കിൽ ഒരു ക്രിയയും കൂടാതെ ഒരു കർമ്മവും കൂടാതെ സ്വർഗരാജ്യത്തിൻ്റെ മഹാനുഭവത്തിലേക്ക് അവന് പ്രവേശിക്കാൻ കഴിഞ്ഞെങ്കിൽ, ഇന്ന് ഞാൻ നിങ്ങളും അനുതപിക്കുന്നവരാണെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ പശ്ചാത്താപത്തിന് അനുതാപത്തിൻ്റെ അനുഭവങ്ങൾ കടന്നു വരുന്നെങ്കിൽ തീർച്ചയായും മരണശേഷം ഞാനും നിങ്ങളുമായിരിക്കുന്നത് പറുദീസായിലായിരിക്കും. സ്വർഗീയ പറുദീസായിലേക്ക് നമ്മെ കരകയറ്റാൻ നമ്മുടെ കർത്താവ് വിശ്വസ്തനാണ്. അനുഗ്രഹിക്കപ്പെട്ടവരെ, കള്ളനെ പോലെ ദൈവരാജ്യം അവകാശമാക്കാൻ കൃപയാൽ കർത്താവ് ഭാഗ്യം നൽകട്ടെ. സ്നേഹമുള്ള ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല ദിവസത്തിൻ്റെ ഈ നല്ല സമയത്തെ ഓർത്ത് ഞങ്ങൾ നിന്നെ നന്ദിയോട് സ്തുതിക്കുകയാണ്. അല്പസമയം ഞങ്ങൾ നിന്റെ പാദപീഠം ചുംബിച്ച് ഈ പരിശുദ്ധമായ ദിവസം നിന്റെ സന്നിധിയിലായിരിക്കുമ്പോൾ കർത്താവ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അനുതപിക്കുന്നവരുടെ ആത്മാവ് സ്വർഗപറുദീസായിലായിരിക്കുമെന്ന തിരുവചനം ഞങ്ങളെ പഠിപ്പിക്കപ്പെടുമ്പോൾ യഥാർത്ഥമായ അനുതാപത്തോടും പശ്ചാത്താപത്തോടും ഏറ്റുപറച്ചിലോടും കൂടെ വിശുദ്ധിയോടെ ജീവിച്ച് നിന്റെ രാജ്യത്തിൻ്റെ ഓഹരിക്കാരായി തീരാൻ ഞങ്ങളെ അനുവദിക്കണം എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ കൃപയ്ക്കുമായി സ്തോത്രം. യേശുവിൻ തിരുനാമത്തിൽ തന്നെ ആമീൻ.